അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബത്തിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ എന്തിന് ദൈവത്തെ നമ്മൾ ആരാധിക്കണം, എന്തിന് അള്ളാഹു ആരാധനക്കർഹനാണ് എന്നുള്ള വിഷയത്തിൽ നമ്മളൊന്ന് തുടങ്ങി വെച്ചിരുന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ബാക്കി എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞൊരു വിഷയം, എന്താണ് ആരാധന, എങ്ങനെയാണ് ഒരു കാര്യം ആരാധനയാവുന്നത്. ഇതിപ്പം പല രീതിയിൽ പലതിനെയും ആരാധിക്കുന്ന ആളുകൾ പല സമൂഹങ്ങളിൽ, ഇന്നത്തെ നമ്മൾ ആധുനികം എന്ന് വിളിക്കപ്പെടുന്ന സമൂഹത്തിലും അങ്ങനെ പലതിനെയും ആരാധിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതേസമയം എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആരാധനാ സങ്കല്പം എന്താണ് എന്നുള്ളതും, അതോടൊപ്പം എന്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധനക്കർഹനാണ് എന്നുള്ള വിഷയവും നമ്മൾ അവിടെ തുടങ്ങി വെച്ചിരുന്നു. അതിലൊന്നാമതായി നമ്മൾ പറഞ്ഞിരുന്നൊരു വിഷയം അള്ളാഹു ആരാണ് എന്നുള്ളത്, അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ എന്താണ് എന്നുള്ളത് തന്നെ അവനെ ആരാധിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കാൻ പര്യാപ്തമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ നാമഗുണവിശേഷണങ്ങൾ ഓരോന്നും നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ഓരോന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം അവനെ ആരാധിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ട ഘടകങ്ങളാണ്. അതൊന്നാമത്തെ. രണ്ടാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ പറഞ്ഞിരുന്നൊരു കാര്യം അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവൻ നമ്മൾക്ക് നൽകിയൊരു ജീവിതം എന്നുള്ളതാണ്. പല ആളുകളും ഈ ചിന്തിച്ചു വെച്ചിരിക്കുന്നൊരു കാര്യം തന്നെ, നമ്മളെന്തോ അവകാശമായി അവകാശ പോരാട്ടം നടത്തി നേടിയെടുത്തൊരു സംഗതിയാണ് നമ്മുടെ ഒരു ജീവിതം. അതുകൊണ്ട് പിന്നെ എന്നിട്ട് അവിടെ ഇങ്ങനെ ചാരുകസേലയിരുന്നിട്ട് നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, എന്തിനാണ് ഈ ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നത്, ഇനിയൊക്കെ ദൈവം ഉണ്ട് നോക്കുക, എന്തിനാണ് ആരാധിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കണം. അപ്പം ആ പ്രിമൈസ് തന്നെ തെറ്റാണ്. നമ്മൾ നേടിയെടുത്തതൊന്നുമല്ല ഈ ലൈഫ് എന്നുള്ളത്, നമ്മൾ നേടിയെടുത്തതൊന്നുമല്ല ഈ ജീവിതം എന്നുള്ളത്. അത് പടച്ചവൻ നമുക്കൊരു ഗിഫ്റ്റായിട്ട് തന്നതാണ്. നമ്മൾ ഇവിടെ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു അവകാശമാണോ? ഒരിക്കലും അല്ലല്ലോ. നമുക്ക് പടച്ചവൻ തന്നൊരു കാര്യമാണ് ഈ ഒരു ജീവിതം എന്നുള്ളത്. അപ്പം ആ ജീവിതത്തിൽ അവനെ ആരാധിക്കണം എന്ന് ആ ജീവിതം തന്ന പടച്ചവൻ നമ്മളോട് പറയാണ്. അത് നമ്മൾ കേട്ടേ പറ്റൂ. പിന്നെ ഇത് ഈ ഒരു വിഷയം, ഈ ഒരു ചോദ്യം തന്നെ ഉയരുന്നൊരു കേസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എന്തിന് റബ്ബിനെ ആരാധിക്കണം എന്നുള്ളത് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വെച്ചിട്ടിപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു എന്തിന് നമ്മളോട് അവനെ ആരാധിക്കാൻ പറയുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള നോളജ്, എന്തിന് അള്ളാഹു നമ്മളെ അള്ളാഹുവിനെ ആരാധിക്കാൻ നമ്മളോട് പറയുന്നു എന്നുള്ളതിൻ്റെ ആ പൂർണ്ണമായ നോളജ് കോംപ്രിഹെൻഡ് ചെയ്യാൻ, അത് മനസ്സിലാക്കാൻ ഒരുപക്ഷെ നമുക്ക് സാധിക്കണമെന്നില്ല. കാരണം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അറിവെല്ലാം നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മളും അള്ളാഹുവും തമ്മിൽ എന്താണ് വ്യത്യാസം? അവിടെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു തരത്തിൽ നമ്മൾ വീണ്ടും നമ്മളൊരു ഒരു ദൈവസങ്കല്പത്തിലേക്ക് നമ്മൾ സ്വയം മാറുന്നതിന് തുല്യമാണത്. അള്ളാഹുവിൻ്റെ എല്ലാ അറിവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഒരു കാര്യം അള്ളാഹു എന്തിനാണ് അവനെ ആരാധിക്കാൻ നമ്മളോട് പറഞ്ഞത് എന്നുള്ളതിൻ്റെ പൂർണ്ണമായ ഹിക്മത്ത് മനസ്സിലാക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളല്ലാതെ ഒരു ഡേറ്റിയായി മാറുക, നമ്മൾ സ്വയം ഒരു ദൈവമായി മാറുക എന്നുള്ളതും അവിടെ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ നമ്മൾ രണ്ടാമത് അവിടെ പറഞ്ഞു വെച്ചിരുന്നൊരു വിഷയം, അതിൽ തന്നെ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ തുടങ്ങാം. അതിൽ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജീവിതം എന്നുള്ളത് നമ്മൾക്കിവിടെയുള്ള മൊമെൻറ്റ്സ്, നമ്മുടെ ഓൺ ലൈഫ്, അല്ലെങ്കിൽ നമ്മൾ ഏൺ ചെയ്തൊരു കാര്യമല്ല, അത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയതാണ്. അപ്പം ഒരു കാര്യം നമ്മൾക്ക് നൽകുന്ന ആളോട് നമ്മൾക്ക് തിരിച്ചൊരു ഗ്രേറ്റ്ഫുൾനെസ് ഉണ്ടാവും. അവനോട് നമ്മൾക്കൊരു അവനെ ആരാധിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മാത്രം മതി. അപ്പോൾ അവിടെ ഈ ഈ ഈ ഈ ഗ്രാറ്റിറ്റ്യൂഡ്, നമ്മൾ അവനോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അവനോടുള്ള ഒരു ഗ്രേറ്റ്ഫുൾനെസ്, അത് നമ്മൾ പ്രകടിപ്പിക്കുന്നത്, അതിൻ്റെ മാനിഫെസ്റ്റേഷനാണ്, അതിൻ്റെ പ്രകടനമാണ് യഥാർത്ഥത്തിൽ പ്രേയേഴ്സ് എന്നുള്ളത്, അഥവാ ആരാധനകൾ, പ്രാർത്ഥനകൾ എന്നുള്ളത്. അത് അവനെങ്ങനെയാണോ നമ്മളോട് പ്രാർത്ഥിക്കാൻ, അവനെ ആരാധിക്കാൻ പഠിപ്പിച്ചത്, ആ മാർഗത്തിൽ അവനെ പിന്നെ ആരാധിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളവിടെ ചെയ്യേണ്ടത്. വിശുദ്ധ ഖുർആനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖുർആൻ പല രീതിയിൽ പല ഘട്ടങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ഈ ഒരു സെൻസ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, അവനെ ആരാധിക്കാനുള്ള ആ ത്വര, അത് പിന്നെ അത് മനുഷ്യനോട് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്ത് ബഖറയിലെ 29-ാമത്തെ സൂക്തം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ കഴിയും. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർദി ജമീഅ സുമ്മ സ്തവാ ഇലസ്സമാഇ ഫസവ്വാഹുന്ന സബ്അ സമാവാതി വഹുവ ബികുല്ലി ഷൈഇൻ അലീം. അവനാണ് നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിലുള്ളതെല്ലാം സൃഷ്ടിച്ചു തന്നത്. അതിനു പുറമെ 7 ആകാശങ്ങളിലായി ക്രമീകരിച്ചുകൊണ്ട് ഉപരിലോകത്തെ സംവിധാനിച്ചതും അവൻ തന്നെയാണ്. അവൻ എല്ലാ കാര്യത്തെപ്പറ്റിയും അറിവുള്ളവനാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയതാണ്. നമ്മൾക്ക് വേണ്ടി നമ്മളെ സൃഷ്ടിച്ചു, നമ്മൾക്കൊരു ജീവിതം നൽകി, അല്ലെങ്കിൽ ജീവൻ നൽകി, അവിടെ നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഈ ഭൂമിലോകത്ത് നൽകി. അതിന് പുറമെ പിന്നെ 7 ആകാശങ്ങളിലായി ക്രമീകരിച്ചുകൊണ്ട് ഉപരിലോകത്തെ അവൻ സംവിധാനിച്ചു. അവനെ സംബന്ധിച്ചിടത്തോളം അവനെ ആരാധിക്കണം എന്നുള്ളത് അതിൽ തന്നെ പര്യാപ്തമാണ്. അതുപോലെ തന്നെ മറ്റ് പല വചനങ്ങളിലായി ഈ ഒരു വിഷയം നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ അനുഗ്രഹങ്ങളെ ഓർക്കുക എന്നുള്ളതും പല ഘട്ടങ്ങളിലായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഈ അനുഗ്രഹങ്ങളെ നമ്മൾ ഓർക്കണം എന്നുള്ളത്. യാ അയ്യുഹന്നാസ് ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്. മനുഷ്യരെ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം നിങ്ങൾ ഓർമ്മിക്കുക. ആകാശത്ത് നിന്ന് ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനം നൽകാൻ അള്ളാഹു അല്ലാതെ മറ്റാരാണുള്ളത്? അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് തെറ്റിക്കപ്പെടുന്നത്? നിങ്ങളെങ്ങനെയാണ് മറ്റുള്ള പല ഡേറ്റീസിനെയും മറ്റുള്ള പലതിനെയും ആരാധിക്കാൻ നിങ്ങളെങ്ങനെയാണ് മുന്നോട്ട് വരുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം അള്ളാഹു നമ്മൾക്ക് നൽകി. ഈ ജീവിതം മുതൽ ആ ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണമെന്നുള്ള മാർഗരേഖ മുതൽ ആ ജീവിതത്തിലുള്ള എല്ലാ തരത്തിലുള്ള സുഖലോലുപതയും നമ്മൾക്ക് നൽകി എന്നുള്ളത് കൊണ്ട് തന്നെ അവനെ ആരാധിക്കുക എന്നുള്ളത് അവിടെ തന്നെ പര്യാപ്തമാണ്. പിന്നെ അവൻ എന്തിനാരാധിക്കണം എന്ന ചോദ്യം വരുന്നത് അറഗൻസിൽ നിന്നാണ്, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അഹങ്കാരത്തിൽ നിന്നാണ് എന്നുള്ളത് നമ്മൾക്കവിടെ വ്യക്തമാണ്. ഇനിയിപ്പോൾ ഇതൊന്നും നൽകാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഈ ജീവിതത്തിൽ പിന്നെ സാമ്പത്തികമായോ അല്ലെങ്കിൽ പിന്നെ സാമൂഹികമായിട്ടുള്ള പദവികൾ വെച്ചിട്ട് നോക്കുകയാണെങ്കിലോ ഏത് രീതിയിലും ഒന്നും നൽകപ്പെട്ടിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളവും അവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളത് അവൻ്റെ കടമയായി മാറുന്നുണ്ട്. കാരണം അവൻ ആ ജീവൻ നൽകി എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ പിന്നെ അവൻ അള്ളാഹുവിനെ ആരാധിക്കണം എന്നുള്ളതിൻ്റെ ഉത്തരം അവിടെയാണ് കിടക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു അലക്കിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ കലം അല്ലമൽ ഇൻസാന മാ ലം യഅലം കല്ലാ ഇന്നൽ ഇൻസാന ലയത്വ കല്ലാ ഇന്നൽ ഇൻസാന ലയത്വ. ആറാമത്തെ സൂക്തത്തിൽ നമുക്ക് കാണാൻ കഴിയും, നിസ്സംശയം മനുഷ്യൻ ധിക്കാരിയായി മാറിയിരിക്കുന്നു. ഇതൊക്കെ നൽകിയിട്ടും അവൻ ധിക്കരിക്കുകയാണ്. എന്തിനാണ് ഞാൻ ആരാധിക്കുന്നത്, എന്തിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം തികഞ്ഞവനല്ലേ, നമ്മളെന്തിനാണ് ആരാധിക്കുന്നത്? അത് നമ്മൾ കൃത്യമായി പറഞ്ഞിരുന്നു. നമ്മൾ ആരാധിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചില്ല എന്നുള്ളത് ഒരു തരത്തിലും അള്ളാഹുവിൻ്റെ പദവിയെ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്യുന്നില്ല. മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ കടമയായി മാറുകയാണ് എന്നുള്ളതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. അവിടെ മനുഷ്യൻ എന്താണ്? മനുഷ്യൻ സ്വയം പര്യാപ്തനായി കാണുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം പര്യാപ്തനാണ്. അതേസമയം നമ്മളിൽപ്പെട്ട ചില ആളുകൾ അവർ സ്വയം പര്യാപ്തരാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വരുന്നു എന്ന് സൂറത്തു അലക്കിൽ ഏഴാമത്തെ സൂക്തത്തിൽ നമുക്ക് കാണാൻ കഴിയും. കല്ല ഇന്നൽ ഇൻസാന ലയത്വ അർറഹ ഇസ്തഗ്ന, സ്വയം തന്നെ സ്വയം പര്യാപ്തനായി കണ്ടതിനാൽ മനുഷ്യൻ ധിക്കാരിയായി മാറിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ കൃത്യമായി പിന്നെ പറയുന്നതായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് വരച്ചു കാട്ടുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇത് പിന്നെ ഇതേപോലെ മറ്റ് പല സൂക്തങ്ങളിലായി ഈ വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിലേക്ക് പറയുന്നുണ്ട്. ഇനി ഇതൊക്കെ നമ്മൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ പോലും ഇപ്പോൾ പല ആൾക്കാരും പ്രത്യേകിച്ച് ഒരു റിനൈസൻസിനൊക്കെ ശേഷം അല്ലെങ്കിൽ ഒരു നവോത്ഥാന കാലഘട്ടം, യൂറോപ്പിൻ്റെ നവോത്ഥാന കാലഘട്ടം അവിടുന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കായി പിന്നെ കൊളോണിയലിസത്തിലൂടെ വന്നിട്ടുള്ള ഈ ഒരു നവോത്ഥാനം എന്ന് നമ്മൾ കോട്ടൻ കോട്ടായിട്ട് പറയുന്ന നവോത്ഥാനത്തിന് ശേഷം പല ആളുകളും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളീ പറയുന്ന പിന്നെ ദൈവത്തെ ഞങ്ങൾ ആരാധിക്കുന്നില്ല, ഇനിയിപ്പം രണ്ട് ദൈവങ്ങളെ അല്ലെങ്കിൽ ഒന്നിലധികം ദൈവങ്ങളെയൊക്കെ ആരാധിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് വേറൊരു കോമഡിയാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ് അവരുടെ ദൈവസങ്കല്പം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമ്മൾക്കാർക്കും വ്യക്തമല്ല. കാരണം ഒരു ദൈവം അല്ലെങ്കിൽ ഒരു സൃഷ്ടാവ് അല്ലെങ്കിൽ എല്ലാം നിയന്ത്രിക്കുന്ന ആളെന്ന് പറയുമ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആട്രിബ്യൂട്ടുകൾ എന്താണ്? അവന് എല്ലാത്തിനും സാധിക്കുന്നവനാണ്. ഇപ്പോൾ രണ്ട് ദൈവം ഉണ്ട് നിൽക്കുക, രണ്ട് ദൈവം ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഒരു ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ആ ദൈവം വിചാരിക്കുകയാണ് ഇന്ന ഒരു മരുഭൂമിയിലെ ഇന്നൊരു പാറ കഷ്ണം അത് വലതുവശത്തേക്ക് നീങ്ങട്ടെ, അങ്ങനെ അവൻ തീരുമാനിക്കുന്നതോടെ അത് വലതുവശത്തേക്ക് നീങ്ങണം. അപ്പോൾ മാത്രമേ അത് ദൈവമായി മാറുന്നുള്ളൂ, ആ ചിന്തിക്കുന്ന ആൾ ദൈവമായി മാറുന്നുള്ളൂ. ഇനി രണ്ട് ദൈവം ഉണ്ട് നോക്കാം, രണ്ടാമത്തെ ദൈവം ചിന്തിക്കുകയാണ് അത് ഇടതുവശത്തേക്ക് മാറട്ടെ. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ ഒന്നാമത് പറഞ്ഞ ദൈവം ഈ പാറക്കല്ല് വലതുവശത്തേക്ക് നീങ്ങട്ടെ എന്ന് തീരുമാനിക്കുന്നു, രണ്ടാമത്തെ ദൈവം ഇടതുവശത്തേക്ക് നീങ്ങട്ടെ എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ അവിടെ തന്നെ അത് ഇല്ലോജിക്കലാണ്. രണ്ട് ദൈവം എന്നുള്ളതിലെ ഒന്നിലധികം ദൈവസങ്കല്പം എന്നുള്ളത് ഇല്ലോജിക്കലാണ്. കാരണം ഒരു ദൈവം സ്വാഭാവികമായും മറ്റേ ദൈവത്തെ കോട്ടിൻ കോട്ട് മറ്റേ ദൈവത്തെ ഡിപ്പെൻഡൻ്റാണ്. അപ്പോൾ അതൊരിക്കലും ദൈവസങ്കല്പമായി വരുന്നില്ല. അപ്പം ഇങ്ങനെ ഒന്നിലധികം ദൈവം പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ഒറ്റ ദൈവസങ്കല്പം ദൈവം ഉണ്ടെന്ന് പറയുന്ന ആളുകൾ, ഇതൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ആൾക്കാർ, അവരാണ് പിന്നെ ഞങ്ങൾ ആധുനിക മനുഷ്യരാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ ആവശ്യം തന്നെ നമുക്കില്ല എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ദൈവമില്ല എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരും എന്തിനെയൊക്കെ ആരാധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അത് യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനാണോ ഇപ്പോൾ ഈ ആരാധന എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളേറ്റവും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളേറ്റവും കൂടുതൽ ആരെയാണോ റിലൈ ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ ആരാധിക്കുന്നു എന്ന് വളരെ ചുരുങ്ങിയ രൂപത്തിൽ പറയാം. അപ്പോൾ ഈ രീതിയിൽ ഇനിയിപ്പം ദൈവത്തെ ആരാധിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റു പലതിനെയും ആരാധിക്കുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുർഖാനിലെ 25-ാമത്തെ അധ്യായത്തിൽ 43-ാമത്തെ വചനത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്, അറഅയ്ത മനിത്തഹദ ഇലാഹഹു ഹവാ അഫ അൻത തകൂനു അലൈഹി വക്കീല. തൻ്റെ ഇലാഹിനെ തന്നിഷ്ടമാക്കി മാറ്റിയവനെ നീ കണ്ടുവോ? സ്വന്തം തന്നിഷ്ടത്തെ ഇലാഹാക്കി മാറ്റിയ ആളുകൾ, അവർ പല രീതിയിലായിരിക്കും. അത് മ്യൂസിക്കുകളാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും റാപ്പ് സോങ്ങുകൾ പിന്നെ രചിക്കുന്ന ആളുകളാവാം. അങ്ങനെ ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ഈ രീതിയിൽ എന്തിനേയും ആരാധനാ വസ്തുക്കളാക്കി അവരുടെ ഫാൻസായി മാറി. ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പക്ഷേ അവർ മറ്റു പലതിനെയും ആരാധിക്കുകയാണ്. അവരുടെ ജീവിതത്തെ മറ്റു പലതും സ്വാധീനിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ പിന്നെ ഇന്നിന്ന ചങ്ങലക്കെട്ടുകൾ നമുക്ക് ആവശ്യമില്ല, മതം എന്നുള്ളത് ചങ്ങലക്കെട്ടാണ്, അതുകൊണ്ട് നമുക്കത് വേണ്ട, അത് കുറേ നിയന്ത്രണങ്ങളാണെന്ന് പറയുന്ന ആളുകൾ അവർ മറ്റു പലതിനും വേണ്ടി സ്വയം നിയന്ത്രിക്കപ്പെടുകയാണ്. അപ്പോൾ ഇതവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അതിലേറ്റവും സുപ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മളൊരു ഇതിൻ്റെ ഒരു എക്സ്ട്രീം സിറ്റുവേഷൻ നോക്കുക. നമ്മളെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും നമ്മൾ ഈ ആഗോളവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് നടന്നെങ്കിലും സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണലിസം എന്നുള്ളത് അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മുടെ നാട്ടിലടക്കം പല രാഷ്ട്രങ്ങളിലും, ഇപ്പോൾ യൂറോപ്പിലടക്കം പല രാഷ്ട്രങ്ങളിലും നാഷണലിസം എന്നുള്ളത്, എക്സ്ട്രീം നാഷണലിസം എന്നുള്ളത് അത് പിന്നെ ഉയർന്നു വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു ഇത് മാത്രം നമ്മൾ എടുക്കുക. അപ്പോൾ നാഷണലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം രാജ്യം, അതാണ് ഒന്നാമത്. ആ രാജ്യത്തിനപ്പുറം ഇപ്പോൾ ഒരാൾ, ഇപ്പം പാകിസ്ഥാനിലുള്ള ഒരാൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചൈനയിലുള്ള, ബംഗ്ലാദേശിലുള്ള, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രത്തിലുള്ള ഒരാൾ, ആ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ രാഷ്ട്രത്തിലായി എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ അയാളെ വെറുക്കുകയാണ്. അല്ലെങ്കിൽ അയാൾ ആ രാഷ്ട്രത്തിലുള്ള പിന്നെ ആയിപ്പോയി എന്നുള്ളത് കൊണ്ട് മാത്രം, അവിടെ ജനിച്ചുപോയി എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ പിന്നെ അയാളെ വെറുക്കുകയോ അല്ലെങ്കിൽ അയാളെ ഇഷ്ടപ്പെടാതിരിക്കുകയെങ്കിലും ചെയ്യുന്നു എന്ന് പറയുമ്പം നാഷണലിസം എന്നുള്ളൊരു കാര്യം അത് അയാളുടെ ഡേറ്റിയായി മാറുകയാണ്, അത് അയാളുടെ ആരാധനാ വസ്തുവായി മാറുകയാണ്. ഇങ്ങനെ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പലതിനെയും ആരാധിക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പലപ്പോഴും അതാണ് ചെയ്യുന്നത്, ഒരു സങ്കല്പമുണ്ടാക്കി, നാഷണൽ സങ്കല്പം. ഇതൊക്കെ പല ആളുകൾ പല ഇപ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പിന്നെ തമ്മിലുള്ള രേഖ വരച്ചത്, മാപ്പിലെ വര വരച്ചത് ഒരു മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. അപ്പോൾ ഏതെങ്കിലും പ്രഭുക്കന്മാരോ അല്ലെങ്കിൽ പണ്ടത്തെ ഏതോ കൊളോണിയലിസ്റ്റുകൾ അവർ വരച്ചിട്ടുള്ള ഒരു മാപ്പിൽ അവർ ഇങ്ങനെ കുത്തി വരച്ചിട്ടുള്ള ഒരു രേഖ, ഒരു ഇത് മാത്രം വെച്ചിട്ട് നമ്മൾ മറ്റൊരാളെ വെറുക്കുകയാണ് അല്ലെങ്കിൽ നമ്മൾ സ്വയം അഭിമാനം കൊള്ളുകയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റൊരു തരത്തിൽ നമ്മൾ അവിടെ മറ്റെന്തിനെയോ ആരാധിക്കുന്നു എന്നുള്ളതിൻ്റെ പിന്നെ അതാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ആരെയാണോ ആരാധിക്കേണ്ടത് അവനെ നമ്മൾ ആരാധിക്കുന്നതിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മറ്റു പലതിനെയും നമ്മൾ ആരാധിക്കും, സ്വാഭാവികമായി ആരാധിക്കും. അത് മനുഷ്യൻ്റെ പ്രകൃതിയുടെ ഭാഗമാണ്. എന്തിനെങ്കിലും ഒന്നിനെ ആരാധിക്കുക എന്നുള്ളത് മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണ്. അപ്പോൾ അള്ളാഹുവിനെ ആരാധിക്കുന്നില്ല, ദൈവത്തെ ആരാധിക്കുന്നില്ല എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ മറ്റു പലതിനെയും ആരാധിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവിടെ അതിനെക്കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്. ഈ പറയുന്ന നമ്മൾ മറ്റ് എന്തിനാണോ ആരാധനാ വസ്തുക്കളായി കാണുന്നത് അത് നമ്മളെ എൻസ്ലേവ് ചെയ്യാൻ, അത് നമ്മളെ അതിൻ്റെ അടിമകളാക്കി മാറ്റുകയാണ്, നാഷണലിസത്തിൻ്റെ അടിമകളാക്കി മാറ്റുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തിൻ്റെയെങ്കിലോ അടിമകളായിട്ട് നമ്മൾ മാറുകയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമാണ് യഥാർത്ഥത്തിൽ വിമോചനം എന്ന് നമ്മൾ പറയുന്നത്. ഈ ഒരു അർത്ഥത്തിലാണ് ഇസ്ലാമാണ് യഥാർത്ഥത്തിൽ മോചനം, അല്ലെങ്കിൽ ഇസ്ലാമാണ് യഥാർത്ഥത്തിൽ ചങ്ങലക്കെട്ടുകൾ ഇല്ലാത്തത് നമ്മൾ പറയുന്നത് ഈ ഒരു അർത്ഥത്തിലാണ്. മറ്റു പലതിനെയും നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുന്നില്ല പറഞ്ഞാൽ മറ്റു പലതിനെയും നമ്മൾ ആരാധിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ തന്നെ 39-ാമത്തെ അധ്യായം 29-ാമത്തെ സൂക്തത്തിൽ നമുക്ക് കാണാം, ദറബല്ലാഹു മസലൻ റജുലൻ ഫീഹി ശുറക്കായി മുത്തശാകിസൂന വറജുലൻ സലാമ ലിറജുലിൻ ഹൽ യസ്തവിയാനി മസലൻ അൽഹംദുലില്ലാഹി ബൽ അക്സറുഹും ലാ യഅലമൂൻ. അള്ളാഹു ഇതാ ഒരു മനുഷ്യനെ ഉപമയായി എടുത്തു കാണിച്ചിരിക്കുന്നു. പരസ്പരം വഴക്കടിക്കുന്ന ഏതാനും പങ്കുകാരാണ് അവൻ്റെ യജമാനന്മാർ. ഒരു യജമാനന് മാത്രം കീഴ്പ്പെടേണ്ടവനായ മറ്റൊരാളെയും പിന്നെ ഉപമയായി എടുത്തു കാണിച്ചിരിക്കുന്നു. ഉപമയിൽ ഇവർ രണ്ടുപേരും ഒരുപോലെയാകുമോ? അള്ളാഹുവിന് സ്തുതി, പക്ഷേ അവരിലധികരും അറിയുന്നില്ല. ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറയുന്നൊരു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആരെയാണ് ആരാധിക്കേണ്ടത് അതിന് നമ്മൾ ആരാധിച്ചിട്ടില്ലെങ്കിൽ മറ്റു പലതും നമ്മുടെ ആരാധനാ വസ്തുക്കളായി മാറുമെന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള മോചനം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ പിന്നെ റൂഹിനെക്കുറിച്ച് പറയുമ്പം, അല്ലെങ്കിൽ നമ്മളുടെ സോൾ, നമ്മളുടെ ആത്മാവിനെക്കുറിച്ച് പറയുമ്പം അതിന് മോചനം ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ ആരെയാണോ ആരാധിക്കേണ്ടത് അവനെ മാത്രം ആരാധിക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിലാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഹൃദയങ്ങൾ ശാന്തി അടയുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മറ്റ് ഭാഗങ്ങളിലൂടെ നമുക്ക് കടക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ എന്തിന് ആരാധിക്കണം, അല്ലെങ്കിൽ എന്തിന് അള്ളാഹു, എങ്ങനെ അള്ളാഹു ആരാധനക്കർഹനാണ് എന്നുള്ളതിനെ മറ്റു പാർട്ടുകളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.